സായാഹ്ന സൂര്യൻ്റെ പൊൻകിരണങ്ങൾ മഞ്ഞ കുഞ്ഞിൻ്റെ സ്വർണ്ണരോമങ്ങളിൽ തട്ടിപ്രതിഫലിച്ച് തിളങ്ങി നിന്നു. കർക്കിടകം തീർന്നറിയാതെ പെയ്തു തോരാത്ത മഴ ദിവസങ്ങളിൽ ചിങ്ങത്തിൻ്റെ ആദ്യത്തെ ഇളം ചൂടുള്ള സായാഹ്ന വെയിൽ ഞങ്ങളങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. അവനങ്ങനെ രോമകുഞ്ചങ്ങളൊക്കെ ഈനിമിനിക്ക് സുന്ദരനായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയ്ക്ക് സാഹിത്യത്തിൻ്റെ ആവശ്യമില്ലല്ലോ, ഉള്ള കാര്യം പറഞ്ഞ പോരെ എന്ന് ഞാൻ അപ്പോഴാണ് ആലോചിച്ചത്. ബൈ the by, മമ്മിയും പപ്പായും കൂടെ നമ്മൾ പിള്ളേരെ തന്നെ വീട്ടിൽ ഇരുത്തിട്ട് വൈകിട്ട് കറങ്ങാൻ പോയതാ കേട്ടോ. ഷീറ്റൊക്കെ കൊടുത്തിട്ട് വരുന്ന ദിവസമാണ്. കരിങ്കുന്നത്ത് കൊണ്ടായിരുന്നു ഷീറ്റ് കൊടുത്തത്. നമ്മളോടും തൊറുവഴിക്ക് പോണ വഴിയാണ് കരിങ്കുന്നം. സാധാരണഗതിയിൽ ഷീറ്റ് കൊടുത്തിട്ട് വരുമ്പം എന്തെങ്കിലും ഒരു പലഹാരം സ്പെഷ്യലായിട്ട് വീട്ടിൽ മേടിക്കും കേട്ടോ.
Mhm.
അപ്പോൾ അത് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് ഞങ്ങളെല്ലാവരും.
Wow.
അമ്മ ഇറങ്ങി വാഴ ഒരു മുട്ടായി കൊണ്ട് തന്നേക്കുന്നു. ഇതോ ഉള്ളതെന്ന് ഞാനും അമ്പാനും ഒരേപോലെ ചോദിച്ചു. ആകെ ഡസ്പായി. പലഹാരമില്ലാത്ത ഈ വൈകുന്നേരവും അന്തിപ്പൻവട്ടത്തിൽ വയറ്റിൽ കുളുകുള കിളുകുള സൗണ്ടുകൾ കേട്ടുകൊണ്ടേയിരുന്നു. എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അടുക്കളയിൽ ആ പൊതിയിരിക്കുന്ന കണ്ടത്. ബാ, അഴിച്ചു നോക്കാം. ഇതെന്താണെന്നറിയോ? സുഖിയൻ. മെയിൻ ഐറ്റം ബോംബ് വണ്ണത്തിരിക്കുന്ന ബോണ്ട കണ്ടോ? ഈ ബോണ്ടാടെ ഉണ്ടല്ലോ, മോള് വശം നല്ല മൊരിഞ്ഞായിരിക്കും ഇരിക്കുന്നത് ഒരു സൈഡ്. അത് വേണം കേട്ടോ ആദ്യം കടിച്ചു തിന്നാൻ. ഇത് പറഞ്ഞു തരാൻ വേണ്ടി വന്ന, വീണ്ടും പറയുന്നു, കൊതിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല.
Mhm.
പോട്ടെ, ടാറ്റ.